നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ 61 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് 62-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോഭിജായത്തെ. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോഭിജായത്തെ. ഇതിനു മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ അടക്കി ചിത്തത്തിനെ അല്ലെങ്കിൽ മനസ്സിനെ നിശ്ചലമാക്കണം, സ്ഥിരമാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ധ്യാനനിഷ്ഠനായിരിക്കാനുള്ള പരിശീലനം ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഏതവസ്ഥയിലാണ് എത്തിച്ചേരുന്നത് എന്നതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. വിഷയാൻ ധ്യായത പുംസ, വിഷയങ്ങളെക്കുറിച്ച് നിരന്തരമായി ചിന്തിച്ചിരിക്കുന്ന മനുഷ്യന് തേഷു സംഗ ഉപജായത്തെ, അവയിൽ, ആ വിഷയങ്ങളിൽ സംഗം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ ചെറിയൊരു അടുപ്പം, ഇഷ്ടം തോന്നുന്നു. സംഗാത് കാമ സഞ്ജായത്തെ, ആ അടുപ്പത്തിൽ നിന്ന്, ആ ചെറിയ ഇഷ്ടത്തിൽ നിന്ന് അതിലേക്കുള്ള ആസക്തി ഉണ്ടാകുന്നു. കാമാത് ക്രോധോഭിജായത്തെ, അപ്പോൾ ആഗ്രഹം ഉണ്ടാവുമ്പോൾ അത് കിട്ടാനായിട്ട് പ്രയത്നിക്കും. ആ പ്രയത്നം നിഷ്ഫലമായി തീർന്നാൽ എന്താവും? ക്രോധം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. അങ്ങനെ ആഗ്രഹത്തിൽ നിന്നാണ് ഈ ക്രോധം ഉണ്ടാകുന്നത്. അതായത് മനസ്സിന് ധ്യാനിക്കാനായിട്ട് രണ്ട് വിഷയങ്ങളേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിൽ ആത്മാവിനെ ധ്യാനിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെ ധ്യാനിച്ചിരിക്കണം. ഇപ്പൊ ഈ ആത്മനിഷ്ഠമായി ധ്യാനിച്ചിരിക്കണമെങ്കിൽ അതിന്റെ ആത്മസുഖം എന്താണെന്ന് അറിയണം. അതില്ലാത്തവര് ഈ വിഷയസുഖ, ഇന്ദ്രിയ വിഷയങ്ങളുടെ ആ സുഖം ആഗ്രഹിച്ചിട്ടാണ് അതിനുവേണ്ടി ധ്യാനം ചെയ്യുന്നത്. ധ്യാനിക്കുക വെച്ചാൽ അതന്നെ വിചാരിച്ചിരിക്കാം. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അതിനോടൊരു പ്രിയം ഉണ്ടാകുകയാണ്. ആ അതിനോടുള്ള പ്രിയം കൂടുന്തോറും അത് എനിക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വരും. ആ ആഗ്രഹത്തിന് എങ്ങനെയെങ്കിലും തടസ്സം വന്നാൽ അവിടെ ദേഷ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഈ വിഷയങ്ങളോടുള്ള ഈ ആസക്തി എങ്ങനെയാണ് ആത്മജ്ഞാനത്തിൽ നിന്നും നമ്മളെ അകറ്റുന്നത് എന്നാണ് ഈ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് ഇതിന്റെ ബാക്കിയാണ്, ദേഷ്യം ഉണ്ടാവുന്നു. ഇനി ദേഷ്യത്തിൽ നിന്ന് എന്താ ഉണ്ടാവണ എന്നാണ് പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഈ രണ്ട് ശ്ലോകം കൂടിയാലാണ് മുഴുവൻ അർത്ഥാവുള്ളൂ. ക്രോധത്തിൽ നിന്ന്, ക്രോധാത് സമ്മോഹ ഭവതി, ക്രോധത്തിൽ നിന്ന്, ദേഷ്യത്തിൽ നിന്ന് സമ്മോഹം എന്ന് വെച്ചാൽ അവിവേകം ഉണ്ടാകുന്നു. സമ്മോഹാത് സ്മൃതി വിഭ്രമ, സമ്മോഹത്തെ തുടർന്ന്, അതായത് അവിവേകത്തിനെ തുടർന്ന് താൻ ആരാണ് എന്നുള്ള ആ സ്മൃതി ഓർമ്മ ഇല്ലാതെയാകുന്നു. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ, സ്മൃതിഭ്രംശം വന്നാൽ, അതായത് ഓർമ്മയില്ലായ്മ ഉണ്ടാകുന്നതോടെ അവന്റെ ബുദ്ധി നശിക്കുന്നു. അതായത് ആ ഉണ്ടായിരുന്ന അറിവെല്ലാം നശിച്ചു പോകുന്നു. ബുദ്ധിനാശാത് പ്രണശ്യതി, ബുദ്ധി നശിച്ചാൽ, അറിവില്ലാതെയായാൽ അവിടെ പതനം ഉണ്ടാവും. ഈ രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിസ്സംഗത്വം വന്ന് അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞരായി എന്ന് തോന്നുന്ന വ്യക്തികൾക്ക് പോലും എപ്പോഴെങ്കിലും യാദൃച്ഛികമായിട്ട് വിഷയാസക്തി ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വിഷയങ്ങളെക്കുറിച്ചുള്ള സ്മരണ ഉണ്ടാകുന്നത് അയാളെ നശിപ്പിക്കും എന്നാണ് പറയുന്നത്. കുറച്ച് അധികം പ്രാവശ്യം ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ വിഷയമായിട്ട് ഒരു ചെറിയൊരു അടുപ്പുണ്ടാവും. ആ അടുപ്പം അല്ലെങ്കിൽ ആ ഇഷ്ടം വർദ്ധിക്കുമ്പോൾ എന്തായി? അതിനോട് ആഗ്രഹം വന്നു ചേരുകയാണ് മനസ്സിൽ. ആഗ്രഹം വർദ്ധിച്ചാൽ എന്തായി? അത് കിട്ടാനായിട്ട് പ്രയത്നിക്കുകയായി. ആ പ്രയത്നം സഫലമായില്ല എന്ന് വെക്കുക. അപ്പോൾ നമുക്ക് മനസ്സിൽ ദേഷ്യം വരികയാണ്. ഈ ദേഷ്യം അധികമായി തീരുമ്പോൾ നമ്മുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞ് വിഭ്രാന്തമായി തീരും. അതായത് കാര്യവിവേകം ഇല്ലായ്മ, അതന്നെയാണ് സമ്മോഹം എന്ന് പറയുന്നത്. അങ്ങനെ സമ്മോഹാവസ്ഥയിലാവും. ഈ സമ്മോഹം നമ്മുടെ ഓർമ്മകളെ നശിപ്പിക്കുന്നു. ഈ സ്മൃതിഭ്രംശം അല്ലെങ്കിൽ ഓർമ്മയില്ലായ്മ വന്നു ചേരുന്നതോടെ എന്താവും? ഈ ലക്ഷ്യബോധം തന്നെ ഇല്ലാതെയാവും. അതോടെ എന്താവും? ബുദ്ധി മുഴുവനായിട്ട് നശിക്കും. ഇങ്ങനെ നിസ്സംഗരായിട്ടുള്ള ആളുകളെ പോലും ഇങ്ങനെ ബുദ്ധിനാശം വന്ന് നശിപ്പിക്കാൻ ഈ വിഷയസ്മരണ കാരണമാകും എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഓർഡറാണ് വിഷയധ്യാനം, സംഗം, കാമം, ക്രോധം, സമ്മോഹം, സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, പ്രണാശം. ഇങ്ങനെ പടിപടിയായിട്ടാണ് മനുഷ്യ മനസ്സ് അധപ്പതിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയങ്ങളെ മാത്രം സ്മരിച്ചിരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ വിഷയത്തെ കുറിച്ച് മാത്രം ധ്യാനിച്ചിരുന്നാൽ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെയാണ് അധപ്പതിക്കുക എന്നിവിടെ പറഞ്ഞു. ഇനി ആത്മധ്യാനം കൊണ്ട് എങ്ങനെയാണ് ഉയർച്ച നേടുക എന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ആത്മവശ്യൈ ആത്മവശനായിരിക്കുന്ന അല്ലെങ്കിൽ ജിതേന്ദ്രിയനായിരിക്കുന്ന ഒരാള് രാഗദ്വേഷ വിയുക്തൈ രാഗദ്വേഷ കാമക്രോധാദികളുടെ സ്പർശമാത്രം പോലും ഇല്ലാത്ത ഇന്ദ്രിയൈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയാൻ ചരൻ തു വിഷയങ്ങളെ അനുഭവിക്കുന്നവനായാലും വിധേയാത്മാ ആത്മസ്വരൂപത്തിൽ നിൽക്കുന്ന അവൻ പ്രസാദം അധിഗച്ഛതി ആത്മനിർവൃതി അനുഭവിക്കുന്നു. ഇവിടെ പറയാണ്, നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങളെ മുഴുവൻ നമ്മളുടെ ഉള്ളിൽ നിന്നും പുറത്താക്കണം. എന്നാൽ ഈ ദേഷ്യവും വെറുപ്പും ഒന്നും ഉണ്ടാവില്ല, അത് മനസ്സിൽ നിന്ന് പോവും. അതാണ് ഈ കാമക്രോധങ്ങളെ പോലുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ടുള്ള ഒരാള് ആത്മാനന്ദത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ ഈ ഇന്ദ്രിയ വിഷയങ്ങളോ സുഖങ്ങളോ ഒന്നും അയാളെ ബാധിക്കുകയില്ല. ഈ ആത്മാവ് എന്ന് വെച്ചാൽ പൊതുവെ തന്നെ ആനന്ദ സ്വരൂപമാണ് എന്നാണ് പറയുക. ഈ മനസ്സിന്റെ ഈ ആനന്ദ അനുഭവത്തിനെ തടയുന്നതാണ് ഈ കാമക്രോധ രാഗദ്വേഷാദികള്. ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കുന്നതോടെ മനസ്സിലെ ഈ കാമക്രോധ രാഗദ്വേഷാദികളൊക്കെ കുറേശ്ശെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ മനസ്സിലെ പ്രസാദം, അതായത് സന്തോഷം, ആത്മസന്തുഷ്ടി വർദ്ധിക്കും. പ്രസാദം എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് ഏത് പരിതസ്ഥിതിയിലും സന്തോഷം നിറഞ്ഞ മനസ്സ് നമുക്കുണ്ടെങ്കിൽ അത് തന്നെയാണ് പ്രസാദം എന്ന് പറയുന്നത്. ആരാണോ ആത്മസ്വരൂപത്തിൽ മനസ്സർപ്പിച്ച് എല്ലാതും സമഭാവനയോടെ ദർശിക്കുന്നത് അയാളുടെ മനസ്സ് ആത്മാനന്ദത്തിൽ ലയിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.